നമ്മുടെ പഞ്ചാബ് യാത്ര കഴിഞ്ഞു വന്ന ടീം അംഗങ്ങളെ കാണാനും അവിടുന്ന് കിട്ടിയ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഇനീഷ്യേറ്റീവ് എടുത്ത് വിളിക്കാതെ വന്ന എല്ലാവർക്കും ആദ്യമായിട്ട് എൻ്റെ ഒരു എന്താ പറയുക നന്ദിയാണ് രേഖപ്പെടുത്തുന്നത്. കാരണം നമ്മളുടെ ഈ ഒരു കൂട്ടായ്മ D3 ഇന്ന് കേരളത്തിൽ നിന്ന് അങ്ങോളം ഇങ്ങോളം ആളുകൾ കുറേശ്ശൊക്കെ ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെന്നുള്ളത് വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു സംഗതി തന്നെയാണ്. കാരണം പല ഏരിയയിൽ നിന്ന് നമ്മൾ കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ട് കുറേശ്ശെ. ഇന്നലെ എന്നെ ഒരാൾ രാത്രി വിളിച്ചു, ഞാൻ എൻ്റെ സംവിധാനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്, നാളെ പ്രോഗ്രാമിന് പങ്കെടുക്കാൻ വരട്ടെ, D3ൻ്റെ പ്രോഗ്രാമിന് വരട്ടെ എന്ന് തന്നെ ഒരാൾ വിളിച്ചു. ആ ആൾ ഈ കൂട്ടത്തിലുണ്ട്, ഇന്ന് ആ ആളിവിടെ എത്തിയിട്ടുണ്ട്. ആ എന്തുകൊണ്ട് ഇതിൽ നിന്ന് എന്തെങ്കിലും ഒരു നല്ല വാക്ക് നമുക്ക് ഈ മേഖലയിലേക്ക് നമുക്കും നമ്മളോടൊപ്പമുള്ള കർഷകർക്കും കൊടുക്കാൻ പറ്റുമെന്നുള്ള ഉറപ്പ് കൊണ്ടാണ് അവരത് ചോദിച്ചിട്ടുള്ളത്. അതുതന്നെയാണ് നമ്മളെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. പിന്നെ എനിക്ക് പറയാനുള്ളത്, എന്താണ് D3 എന്നുള്ളത് ആർക്കെങ്കിലും അറിയാമോ? D3 എന്ന് പറഞ്ഞാൽ ഡയറി ഡൊമൈൻ ഡെവലപ്പേഴ്സ്, അഥവാ നമ്മളെ ഡയറി മേഖലയെ നമുക്ക് ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം. ഈ ആശയം ഫസ്റ്റായിട്ട് കൊണ്ടുവന്ന ആൾ ഈ മേഖല കൊണ്ട് ഏറ്റവും ദുരിതം അനുഭവിക്കുന്ന ആളായിട്ടുള്ള നൗഷാദ്ക്കാണ്. കാരണം എന്താ, എവിടെ ചെന്നാലും കുളമ്പ് ചെത്താൻ പോകുമ്പോൾ പഴുത്ത മാങ്ങ ചെത്തുന്ന അവസ്ഥയാണ് കുളമ്പ് ചെത്തുമ്പോൾ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിന്ന് മാറ്റം വന്നാലേ പശുവും രക്ഷപ്പെടുള്ളൂ, അതിനുകൊണ്ട് വരുമാനം കിട്ടേണ്ട കർഷകനും രക്ഷപ്പെടുള്ളൂ. അതിൽ നിന്നാണ് ഈ ഒരു സംവിധാനം ജനറേറ്റ് ചെയ്ത് വന്നിട്ടുള്ളത്. അങ്ങനെ നമ്മൾ സെമിനാറുകൾ സ്റ്റാർട്ട് ചെയ്തു. ഫസ്റ്റ് സെമിനാർ നമുക്ക് വന്നത് സുഖ്ജിത് സിംഗ് ആണ് ഫസ്റ്റ് നമ്മളിവിടെ വന്നത്. അത് കഴിഞ്ഞു വയനാട്ടിലും മലപ്പുറത്തും നമ്മൾ നടത്തി. രണ്ടാമത്തെ സെമിനാർ ഡോക്ടർ ലഖ്വീർ സിംഗ് പഞ്ചാബിൽ നിന്ന് അവർക്ക് വേണ്ട വേതനവും സംവിധാനമൊക്കെ ഒരുക്കി കൊടുത്ത് സാറിൻ്റെ ക്ലാസ് ഓരോരുത്തരും പേയ്മെൻറ്റ് അടച്ച് സ്വന്തം ഇഷ്ടത്തിൽ വന്നു, ഇവിടെ കൂടിച്ചേർന്നു. ഇന്നും നമ്മളതിൻ്റെ സുഖം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ഗ്യാങ്, അല്ലേ? നമ്മൾ മാത്രമല്ല, നമ്മളെ കൂടെയുള്ള ആളുകളും. പിന്നെ മൂന്നാമത്തെ ക്ലാസ് നമുക്ക് ഡോക്ടർ ശിവപ്രകാശ് പുള്ളിയാണ് നമുക്ക് ക്ലാസ് തന്നത്. അതും വളരെ ആ മൂന്ന് ക്ലാസ്സുകളും ഒന്നിനൊന്ന് മെച്ചെന്നുള്ള രൂപത്തിലാണ്. എല്ലാവർക്കും ഫീൽ ചെയ്തിട്ടുണ്ടാകും അങ്ങനെ തന്നെയാണ് തോന്നുന്നു, അല്ലേ? അങ്ങനെ ക്ലാസ്സുകൾ കിട്ടി നമ്മൾ ഈ ലെവലിലെത്തി. പിന്നെ നമ്മൾ എന്ത് ചെയ്തു, മൂന്ന് ക്ലാസ്സും അറ്റൻഡ് ചെയ്തവർ എന്ന രൂപത്തിൽ നമുക്കൊരു പഞ്ചാബ് യാത്ര പോകാമെന്നുള്ള ഒരു തീരുമാനമെടുത്തു. അത് നമുക്ക് വളരെ ഭംഗിയായിട്ട് 16 പേർക്ക് അവിടെ പോയി വരാനും യാതൊരു യാത്രാ ബുദ്ധിമുട്ടുകളും ഇല്ലാത്ത രൂപത്തിൽ നമ്മൾ 3-ാം തീയതി യാത്ര പുറപ്പെട്ടു. 7-ാം തീയതിയോട് യാത്ര അവസാനിപ്പിക്കുന്ന രൂപത്തിൽ നമുക്ക് പോകാൻ പറ്റി. അതിൽ നമുക്ക് എന്തൊക്കെയാണ് കിട്ടിയത്? അവിടെ നമ്മൾക്ക് ക്ലാസ് എടുത്ത് തന്ന ഡോക്ടർ ലഖ്വീർ സിംഗിൻ്റെ സ്കൈലാർക്ക് കമ്പനി നമ്മളെ എത്രത്തോളം ഹോസ്പിറ്റാലിറ്റി തന്ന് നമ്മളെ അവർ ഇൻവൈറ്റ് ചെയ്തു എന്നുള്ളത് യാത്രയിൽ പങ്കെടുത്ത ഓരോരുത്തർക്കും ഫീൽ ചെയ്തിട്ടുണ്ടാവും, ഇല്ലേ? എന്തെങ്കിലും സംശയം ഉണ്ടോ കാര്യത്തിൽ? എത്രത്തോളം? കാരണം അത് പറയുമ്പോൾ നമ്മളെ രോമം എഴുന്നേറ്റ് നിൽക്കും. കാരണം എന്താ, നമ്മളവിടെ എത്തുന്ന റൂം തൊട്ട് നമ്മളെ പിറ്റേ ദിവസം അന്ന് സ്കൈലാർക്ക് കമ്പനി നമുക്ക് കാണാൻ പറ്റി, അവിടുന്ന് ഒരു ക്ലാസ് നമുക്ക് കൃത്യമായിട്ട് തരാൻ പറ്റി. എന്താണ് പശു എന്നും എന്താണ് ഫീഡ് കൊടുക്കേണ്ടതെന്നും എന്താണ് ട്രാൻസിഷൻ എന്നുള്ളതും എന്താണ് ട്രാൻസിഷൻ ഫീഡ് എന്നുള്ളതും അതുപോലെ തന്നെ ആ ഒരു ഫീഡ് കമ്പനിയുടെ ക്വാളിറ്റി ഏതൊക്കെ ആസ്പെക്ട്സിലുണ്ട് എന്നുള്ളതും ക്ലിയർ ആയിട്ട് നമുക്ക് പഠിപ്പിച്ചു തന്നു. നമ്മൾ അഫ്ലാടോക്സ് എന്നുള്ള വാക്ക് എവിടെ നിന്നാണ് പഠിക്കാൻ തുടങ്ങിയത്? D3 വന്നതിന് ശേഷം നമ്മൾ പോപ്പുലറായിട്ട് പഠിക്കാൻ തുടങ്ങിയത്. ട്രാൻസിഷൻ എന്നുള്ള വാക്ക് എവിടെ നിന്നാണ് നമ്മൾ പഠിക്കാൻ തുടങ്ങിയത്? ഇത് വന്നതിന് ശേഷമാണ്. അപ്പോൾ ആ ഒരു ഭാഗം തൊട്ട് പിന്നെ നമുക്ക് അവരെന്ത് ചെയ്യും, നല്ല ഭക്ഷണം ഒരുക്കി തന്നു. അതിലുപരി അവരുടെ സ്കൈലാർക്കിൻ്റെ ഫീഡ് കമ്പനി നമുക്ക് കാണാനുള്ള അവസരം തന്നു. നമ്മൾ ഫസ്റ്റ് തന്നെ എന്താ കണ്ടത്?
അവിടത്തേക്ക് ലോഡുമായിട്ട് പോകുന്ന വണ്ടികളെ സാനിറ്റൈസ് ചെയ്ത് സ്പ്രേ ഒക്കെ അടിച്ച് ഇതാക്കിയിട്ട് അതിനുള്ളിലേക്ക് ലോഡ് പോകുന്നതും, നമ്മൾ കയറി ചെന്നത് എങ്ങനെ? വാട്ടർ ബാത്തിൽ കാല് ഡിപ്പ് ചെയ്ത് തലയിൽ ഹെൽമെറ്റ് വെച്ച് അതിൻ്റെ ഉള്ളിൽ വളരെ ഹൈജീൻ ആയിട്ടാണ് നമ്മൾ കണ്ടത്. നമ്മളവിടെ അവർ ചോളം വരുന്ന സമയത്ത് ആ റോ മെറ്റീരിയൽ സ്വീകരിക്കുന്ന പ്രാക്ടീസ് നമ്മൾ കണ്ടില്ലേ എങ്ങനെയാണെന്നുള്ളത്? ഓരോ ചാക്കും കുത്തി നോക്കി അതിൻ്റെ ക്വാളിറ്റി അനലൈസ് ചെയ്ത് ഉറപ്പ് വരുത്തിയിട്ടാണ് അവിടെ നമുക്ക് കാണാൻ പറ്റിയത്. പിന്നെ അവരുടെ റോ മെറ്റീരിയൽ ഇരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റിയില്ലേ? അതിലുപരി അവരുടെ ലാബ് നമ്മൾ കണ്ടോ? സ്കൈലാർക്കിൻ്റെ ലാബ് കാണാൻ തക്കത്ത രൂപത്തിൽ ഓരോ ഫീഡിൻ്റെ എത്രത്തോളം അതിലുള്ള മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ട്, അഫ്ലാടോക്സിൻ്റെ അളവ് എത്ര ഉണ്ടോ, എല്ലാം ടെസ്റ്റ് ചെയ്യാനുള്ള കംപ്ലീറ്റ് ഭാഗം നമുക്ക് കാണാൻ പറ്റി. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്തു? അവരുടെ തന്നെ ഫാം നമുക്ക് ദേശീയ ഹൗസിനെ ഇത് ചെയ്യുന്ന ഫാം വിസിറ്റ് ചെയ്യാനുള്ള അവസരം തന്നു. നമ്മൾ നേരെ ഈവനിങ്ങിൽ ലുധിയാനയിലേക്ക് നമ്മളെ റൂമിലേക്ക് എത്തി ഇല്ലേ? തൊട്ടടുത്ത ദിവസം രാവിലെ നമ്മൾ എന്ത് ചെയ്തു? ലുധിയാനയിൽ PDFൻ്റെ മീറ്റിങ്ങിലേക്ക് നമ്മൾ പങ്കെടുക്കാൻ പോയി. അവിടെ നമ്മൾ കണ്ട കാഴ്ച എന്താ? സ്റ്റേജിൽ ആരെങ്കിലും നിങ്ങൾ കണ്ടോ? ഒരാൾ പോലും സ്റ്റേജിലില്ല. സ്റ്റേജിലുണ്ടായിരുന്ന ആര് മാത്രമായിരുന്നു? ആരാണോ സംസാരിക്കുന്നത് ആ ആൾ മാത്രമേ ഉള്ളൂ. നമ്മളെ സ്റ്റേജിലൊന്നും അങ്ങനെ തന്നെ ഉള്ളത്, വേറെ ആരുമില്ല, എല്ലാവരും ഒരേപോലെയുള്ള ആളുകളാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഉച്ചയ്ക്ക് ശേഷം നമ്മളെവിടെ പോയി? ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞ് പിരിഞ്ഞതിന് ശേഷം നമ്മളെവിടെ പോയി? ചാഹൽ ഡയറി ഫാം പോയി. യഥാർത്ഥത്തിൽ ഒരു പശുവിനെ എവിടുന്നാണ് കണ്ടത്? ചാഹൽ എന്നല്ല കണ്ടത്? നമ്മൾ അന്തം വിട്ടുപോയില്ലേ? അവിടുത്തെ ആവറേജ് ഇപ്പോൾ വേനൽക്കാലത്ത് എത്ര കണ്ടത്? 28 ലിറ്റർ പാലാണ് അവിടുത്തെ ആവറേജ് പറഞ്ഞത്. അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അവിടെ നമുക്ക് പാർലർ കാണാൻ പറ്റില്ലേ? ഒരു ടാങ്കർ ലോറിയിൽ വന്നിട്ട് അവിടുത്തെ പാല് BMCന്ന് കളക്ട് ചെയ്ത് പോകുന്നത് നമുക്ക് അവിടുന്ന് കാണാൻ പറ്റി. അതുപോലെ തന്നെ സൈലേജ് എന്താണെന്നും സൈലേജ് പിറ്റ് എന്താണെന്നും അതിലെങ്ങനെ സംഭരിക്കുന്നു എന്നുള്ളത് കാണാൻ പറ്റി. ചാഹൽ ഡയറി ഫാമിൻ്റെ ഉള്ളിൽ നിന്ന് നോക്കിയാൽ നമുക്ക് എന്താ ചുറ്റുഭാഗം നെൽപ്പാടാണ് നമുക്ക് കാണാനുണ്ടായത്. അതേപോലെ ചോളം കൃഷി ചെയ്യുന്നത്. പക്ഷെ അവർ വൈക്കോൽ കൊടുക്കുന്നത് നമുക്ക് കാണാൻ പറ്റുമോ? അവർ പച്ചച്ചോളം കൊടുക്കുന്നത് നമുക്ക് കാണാൻ പറ്റുമോ? അല്ലെങ്കിൽ നമ്മൾ ചോളത്തട്ട് എന്ന് പേര് വിളിച്ചിരുന്ന ചോളത്തട്ട് കൊടുക്കുന്നത് കാണാൻ പറ്റുമോ? ഇല്ല. അവരുടെ ഫീഡിങ് രീതി എങ്ങനെയാണ്? സൈലേജ് മാത്രമാണ് പശുക്കൾക്ക് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് അവിടെ ഫീഡ് മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റും 24 hours പശുക്കൾക്ക് ഫീഡ് കൊടുക്കുന്നത് കാണാൻ പറ്റി. അവിടെ പശുവിനെ കൊടുക്കുന്ന ബെഡിങ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നോ? മറ്റ് ഫാമുകളിൽ എവിടെയും നമുക്ക് ആ ടൈപ്പ് ബെഡിങ് കാണാൻ പറ്റിയിട്ടില്ല ഉണ്ടോ? അവർ ഇമ്പോർട്ടഡ് ബെഡാണ് പശുക്കൾക്ക്, ഹൈ ഈൽഡ് അനിമൽസിന് അവർ ബെഡ് ഒരുക്കിയിരുന്നത് ആ ക്യൂബിക്കിൾസിൻ്റെ ഇടയിൽ കിടക്കാൻ വേണ്ടിയിട്ട്. അത് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റി. അവിടുത്തെ പശുക്കുട്ടികൾ എങ്ങനെ ഉണ്ടായിരുന്നു? ഹീഫേഴ്സ് നമ്മളടുത്ത് ഒരാളെടുത്തെങ്കിലും ആ ടൈപ്പ് ഒരു ഹീഫർ നമ്മളെ കയ്യിലുണ്ടോ? ഒരു പശു ഉണ്ടോ അത്ര സൈസിലുള്ള? നമുക്കത് അവിടെ കാണാൻ പറ്റിയില്ലേ? പക്ഷെ നമുക്ക് കാണാൻ പറ്റാത്തൊരു സംഭവം എന്താണ്ടത്, എവിടെയും ചെറിയ കുട്ടികളെ കാഫ്സിനെ നമുക്ക് എവിടെയും കാണാൻ പറ്റില്ല. കാരണം ഇപ്പോൾ അവിടെ പ്രസവത്തിൻ്റെ സീസൺ അല്ലാത്തതുകൊണ്ട് നമുക്ക് എവിടുന്നും കാണാൻ പറ്റില്ല. കാഫ് കേജിലിട്ട് അല്ലെങ്കിൽ കാഫ് പെന്നിലിട്ട് കുട്ടികളെ വളർത്തുന്ന പെന്നുകൾ നമുക്ക് കാണാൻ പറ്റി. പക്ഷേ കുട്ടികളതിൽ നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റില്ല. നമുക്കിനി അടുത്ത യാത്രയിൽ ആ ഭാഗം കൂടി നമുക്ക് കാണാൻ പറ്റും. പിന്നെ നമ്മൾ തൊട്ടടുത്ത ദിവസം മൂന്നാമത്തെ ദിവസം നമ്മൾ വിവിധ ഫാമുകളിലേക്ക് പോയി. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നോ നമ്മുടെ ലക്വീർ സാറ് എത്രത്തോളം നമുക്ക് വേണ്ടി എഫേർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മളെത്തി രാവിലെ 7 മണിക്ക് ഇറങ്ങാൻ പറഞ്ഞു. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇറങ്ങുള്ളൂ എന്ന് പറഞ്ഞു. നമ്മൾ ഇറങ്ങിയപ്പോൾ 8:10 എന്നിട്ട് ഡോക്ടർ നമുക്ക് വേണ്ടിയിട്ട് അവിടെ ഫാമിൽ കാത്തിരിക്കുന്നു. അവിടുന്ന് നമ്മൾ കണ്ടില്ലേ രാവിലെ ടാങ്കർ ലോറിയിൽ പാൽ കൊണ്ടുവന്ന് നമ്മൾ കാലിൽ ഷൂ കവർ ഇട്ടിട്ടാണ് ഫാമിൻ്റെ ഉള്ളിലേക്ക് എൻ്റർ ചെയ്തത് ഓരോരുത്തരും, അല്ലേ? നമ്മളിവിടെ എവിടെയെങ്കിലും അങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ടോ? നമ്മൾ ചെയ്യാറുണ്ടോ? ഇല്ല. പിന്നെ പശുക്കൾ എത്രത്തോളം ഹാപ്പി ആയിട്ടാണ് അത്രയും ചൂടിൽ നിൽക്കുന്നത്. പിന്നെ നമ്മൾ വിശ്വസിക്കുന്നത് സൈലേജാണ് നല്ലതെന്നുള്ളത്. പക്ഷേ നമ്മൾ കൊടുക്കുന്ന സാധനം യഥാർത്ഥത്തിൽ സൈലേജ് ആണോ അല്ല എന്നുള്ളത് കൃത്യമായിട്ട് അവിടുത്തെ സൈലേജ് കണ്ടപ്പോൾ മനസ്സിലായി. നമ്മളിവിടെ കാണുന്ന സൈലേജിന് ഇപ്പോൾ ഇന്നലെ കൂടി ഞാനൊരു യൂട്യൂബിൽ വീഡിയോയിൽ കണ്ടു, ആ കോൺ ഉണ്ടല്ലോ ഇങ്ങനെ കട്ട് ചെയ്ത് നല്ല ഷേപ്പിൽ നിന്നാൽ നല്ല അടിപൊളി സൈലേജ് ആയിട്ടാണ്. അതാണ് എടുത്തിങ്ങനെ പ്രത്യേകം എടുത്ത് കാണിച്ചു തരുന്നത്. സാർ എന്താ പറഞ്ഞത്? ആ ചോളം ബ്രേക്ക് ചെയ്യണം, ഇല്ലെങ്കിൽ അതിൻ്റെ തൊലി കട്ടിയുള്ളതാണ് പശുവിനെ ദഹിക്കില്ല എന്നുള്ള കാര്യം അടക്കം നമുക്ക് പറയാം. നമ്മളെ പൈസയാണ് ചാണകത്തിലൂടെ പോകുക എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തന്നു. പിന്നെ നമ്മൾ എന്ത് ചെയ്തു? അവിടുന്ന് അടുത്ത സ്റ്റെപ്പ് തൊട്ടടുത്ത ഫാമിലേക്ക് പോയി. അവിടെ കണ്ട കാഴ്ച എന്താ? അതിലും അടിപൊളി കാഴ്ചകളായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു പശുവിൽ നിന്ന് തുടങ്ങി ഇന്ന് 350ഓളം പശുക്കളിലെത്തിയ ഒരു ഫാം നമ്മൾ കണ്ടില്ലേ? അയാൾ നമുക്ക് വരച്ച് കാണിച്ചു തന്നില്ലേ? ഇതാ ഇവിടുന്ന് തൊട്ട് ഇതുവരെയായിരുന്നു എൻ്റെ ഫസ്റ്റത്തെ ഫാം, അവിടുന്ന് അങ്ങോട്ടായിരുന്നു രണ്ടാമത്തെ ഫാം, മൂന്നാമത്തെ സെക്ഷൻ അവിടുന്ന് അങ്ങോട്ടായിരുന്നു. നമ്മൾ ചെല്ലുന്നതിൻ്റെ തലേ ദിവസമായിരുന്നു ഹീഫേഴ്സിനെ അവർ പുതിയ ഷെഡിലേക്ക് മാറ്റിയത്. ഇനി ആ ഹീഫേഴ്സ് വലുതായാൽ അടുത്ത ബാച്ചിന് വേണ്ടിയിട്ട് അവിടെ ട്രസ് വർക്ക് ചെയ്തു വെച്ചിട്ടുണ്ട് അവർ. ബാക്കി ക്യൂബിക്കളും മറ്റുള്ള പരിപാടികളും ചെയ്ത് വെച്ചാൽ മതി അല്ലേ? ആ രൂപത്തിൽ നമുക്ക് കാണാൻ പറ്റില്ലേ? അവരെ വീട് നമ്മൾ ശ്രദ്ധിച്ചോ? അവരെ വീടിൻ്റെ അവസ്ഥ എന്താ? അവരെ ഫാമിൻ്റെ അവസ്ഥ എന്താ? അവർ ഇനി അടുത്ത തൊട്ടപ്പുറത്തെ ഒരു 2 കോടീൻ്റെ അടുത്തുള്ള പ്രൊജക്റ്റ് വരുന്ന ഒരു വീടാണ് അവരവിടെ 4000 സ്ക്വയർ ഫീറ്റോ അങ്ങോട്ടോ വലിപ്പമുള്ള ഒരു വീടാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരെ ഫാമിൻ്റെ ലെവൽ എന്താ? അവരെ ഹോസ്പിറ്റാലിറ്റി എത്രത്തോളം ഉണ്ടായിരുന്നു? ഒരു ജാട നമുക്ക് കാണാൻ പറ്റിയോ? എന്ത് ചോദിച്ചാലും അവർ പറഞ്ഞുതരാൻ. നിങ്ങൾ അവിടെ പോലെ അവിടെ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല. ഓരോ പശുക്കുട്ടികളുടെ ഹീഫേഴ്സിൻ്റെ ടാഗിലും ആ പശുക്കുട്ടിയുടെ നമ്പർ, അതിൻ്റെ തൊട്ട് താഴെ ഡേറ്റ് ഓഫ് ബർത്ത്, അതിൻ്റെ തൊട്ട് താഴെ അതിൻ്റെ ഫാദറിൻ്റെ പേര്, അതാ ഏത് സെമനാണോ യൂസ് ചെയ്തിട്ടുള്ളത്, അവരുടെ മക്കൾ സെമൻ്റെ പേര്, ഓരോ ബുള്ളിൻ്റെ പേരും എടുത്തെടുത്ത് പറയുന്നു. നമുക്ക് എത്ര ആൾക്ക് പറയാൻ പറ്റും സെമൻ്റെ പേര്? നമുക്ക് KLDB, NDDB, ABS ഇതിനപ്പുറത്തേക്ക് നമുക്ക് പറയാൻ കഴിയുമോ? ഇപ്പോൾ കുറച്ച് ആളുകൾക്ക് ഏത് പറയാൻ പറ്റും? നമ്മുടെ താനൂസ്, പിന്നെ മിഡ് നൈറ്റ്, പിന്നെ കുറച്ച് ആൾക്കാർക്ക് അറ്റ്ലസ്, ഇങ്ങനെ കുറച്ച് കുറച്ച് പേരുകൾ മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതിലേറെ നമ്മളറിയാത്ത വലിയ വലിയ നല്ല ഹൈ ഈൽഡ് അനിമൽസിൻ്റെ ബുള്ള് നമുക്കവിടെ ബുള്ള് അവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആ കുട്ടികളുടെ ഗ്രോത്ത് നിങ്ങൾ ശ്രദ്ധിച്ചോ എത്രത്തോളം? പിന്നെ നമ്മൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ വേറൊരു ഫാമിലേക്ക് പോയി. ആ ഫാമിൽ ആ ഫാമിലിയും ആ ഫാമിലുള്ള അനിമൽസിനായിട്ടുള്ള അറ്റാച്ച്മെൻറ്റുകൾ ശ്രദ്ധിച്ചു. അവരുടെ മക്കൾ ആ അഴിച്ചുകുട്ടി വളർത്തിയ പശുവിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അതൊക്കെയാണ് നമുക്ക് അവിടെ നിന്ന് കിട്ടിയ ഫീലിങ്സ്. പിന്നെ നമ്മൾ എന്ത് ചെയ്തു? എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് നമ്മളൊരു ഫാമിൽ പോയി. അവിടെ നിന്നാണ് നമ്മൾ അൾട്ടിമേറ്റ് നമ്മൾ ഞെട്ടിച്ചത്. എന്താ? ഇത്ര ഹൈ ഈൽഡ് പശു കഴിഞ്ഞ PDFA ചാമ്പ്യൻഷിപ്പിൽ നമ്മൾ വീഡിയോയിലൂടെ കണ്ട ജേഴ്സി പശുവിനെ നമ്മൾ എവിടെ നിന്ന് കണ്ടു? ലൈവായിട്ട് നമുക്ക് ആ ഫാമിൽ നിന്ന് കാണാൻ പറ്റി ഇല്ലേ? അത് വലിയൊരു അനുഭവമല്ലേ? പിന്നെ അവിടെ 82 ലിറ്റർ കറക്കുന്ന പശു, ഏകദേശം 900 കിലോൻ്റെ മുകളിൽ അതിൻ്റെ ബോഡി വെയിറ്റ് ഉള്ള ഒരു പശുവിനെ നമുക്ക് കാണാൻ പറ്റി. നമ്മളിവിടെ എവിടെയെങ്കിലും അടുത്തെവിടെയെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ടോ? നമ്മൾ അപൂർവ കാളകളൊക്കെ ചിലപ്പോൾ അതേ സൈസുള്ളത് അപൂർവം കണ്ടാലുണ്ട്. പക്ഷേ നമുക്ക് ആ പശു 82 ലിറ്റർ തരുന്ന പറയുമ്പോൾ വിശ്വസിക്കാൻ വല്ല മടിയെന്ന് തോന്നിയോ?
ഇല്ല. എന്തുകൊണ്ട്? അതിൻ്റെ ബോഡി സ്കോറ്, പിന്നെ അതിൻ്റെ കുളമ്പ് നിൽക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇവിടെ നമ്മളെ പശു ഇങ്ങനെയാണ് നിൽക്കുക. ഒരു 20 ലിറ്റർ കറക്കുമ്പോഴേക്ക് പശു ഇങ്ങനെ ആയിട്ടുണ്ടാകും. അവിടെ നിൽക്കുന്നത് നല്ല അടിപൊളി സ്റ്റേൺ ആയിട്ടാണ് പശു നിൽക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ കിട്ടി. അവരുടെ ഹോസ്പിറ്റാലിറ്റി. പിന്നെ നമ്മൾക്ക് അവിടുന്ന് കാണാൻ പറ്റിയത് സൈലേജ് ചെറിയ രൂപത്തിലുണ്ടാക്കാം, വലിയ രൂപത്തിലുണ്ടാക്കാം എന്നുള്ള കൃത്യമായിട്ടുള്ള വിവരം നമുക്ക് അവിടുന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ എനിക്ക് ഷെയർ ചെയ്യാനുള്ള വേറൊരു സാധനമാണ്, നമ്മൾ ഫസ്റ്റ് ഡേയിൽ ലുധിയാനയിൽ റൂമിൽ താമസിക്കുമ്പോൾ ലഖ്വീർ സാറിൻ്റെ ലെക്ചറായിട്ടുള്ള മുകേഷ് സാറിൻ്റെ അടുത്ത് നമ്മൾ പോയിരിക്കേണ്ടായി. ഈ കൂട്ടത്തിലുള്ള നാലഞ്ചാളുകളും കൂടെ ഉണ്ടായിരുന്നു. അവിടുന്ന് സാറ് പറഞ്ഞൊരു വലിയ വാക്കുണ്ട്, നിങ്ങൾ ഒരു കാരണവശാലും പഞ്ചാബിലുള്ളത് അതേപോലെ അവിടെ കൊണ്ടുപോയി കോപ്പി പേസ്റ്റ് അടിക്കരുത് എന്ന്. എന്താണ് കാരണം? അവിടെ ഉള്ളത് അതേപോലെ കോപ്പി പേസ്റ്റ് അടിച്ചാൽ എന്ത് സംഭവിക്കും? നമ്മൾ അല്ലെങ്കിൽ പരാജയത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, വീണ്ടും പടുകുഴിയിലേക്ക് പോകും. ഇതിൽ ഏറ്റവും വലിയ സന്തോഷം വിനോദേട്ടൻ പറഞ്ഞു 20 ലക്ഷം രൂപ ലാഭിച്ചു എന്നുള്ളത്. അത് ചെറിയ ലാഭമൊന്നുമല്ല, ഇല്ലെങ്കിൽ അടുത്ത പടുകുഴിയാണ് വീണ്ടും റെഡിയാക്കി വെക്കാനുള്ളതെന്നുള്ള പൂർണ്ണ ബോധ്യം അവിടുന്ന് കിട്ടിയതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ അവിടുന്ന് സാറ് പറഞ്ഞു, ഒരിക്കലും നിങ്ങൾ കോപ്പി പേസ്റ്റ് അടിക്കരുത്, കേരളത്തിൻ്റെ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണോ പോരായ്മ ഉള്ളത് അത് കറക്റ്റ് ചെയ്യുക. പിന്നെ സാറ് പറഞ്ഞത് കേരളത്തിന് ഏറ്റവും വലിയ ആനുകൂല്യം എന്ന് പറയുന്നത് നമ്മൾ പറയുന്ന ഒരു നെഗറ്റീവ് സാധനമുണ്ട്, കാലാവസ്ഥ. പഞ്ചാബിനെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ കാലാവസ്ഥ പശുക്കൾക്ക് വളരാൻ നല്ലതാണെന്നാണ് നമുക്ക് അവിടെ പോയപ്പോൾ ഫീൽ ചെയ്തത്. പിന്നെ വേറൊരു കാര്യം പറഞ്ഞത്, നമ്മളെ കേരളത്തിലുള്ള ഒട്ടുമിക്ക ആളുകളും 3, 4, 5 പശുക്കളെ വളർത്തുന്ന ആളുകളാണ് ഏറ്റവും കൂടുതലുള്ളത്. അത് മുകേഷ് സാർ പറഞ്ഞത് ഏറ്റവും വലിയ പോസിറ്റീവായിട്ടാണ്. കാരണം ഈ 50-100 പശു വളർത്തുന്ന ആളുകൾക്ക് മാനേജ്മെൻറ്റ് വളരെ റിസ്ക് ആയിരിക്കും. നേരെ മറിച്ച് നിങ്ങൾ പുതിയ ഒരു സംവിധാനത്തിലേക്ക് വരുമ്പോൾ 3ഓ 4ഓ പശുവുള്ള ആളുകൾക്ക് മെല്ലെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് അതിലേക്ക് മാറാം. കാരണം ഫീഡ് മൂന്ന് പശുവിനും ഒരേപോലെ നോക്കിയാൽ പോരെ, അല്ലാതെ 50 പശുവിനും 50 രീതിയിൽ നോക്കണ്ടല്ലോ. പിന്നെ നമ്മളവിടെ പ്രത്യേകിച്ച് കണ്ടത് എന്താ, ഓരോ ലാക്ടേഷൻ പീരീഡിലുള്ള പശുക്കൾക്കും അല്ലെങ്കിൽ അവരെ സെപ്പറേറ്റ് സെപ്പറേറ്റ് കേജുകളുള്ളത്. കാരണം ഹീഫേഴ്സിനൊരു തീറ്റയാണ്, മറ്റേ ഡ്രൈ കൗസിനൊരു തീറ്റയാണ്, ഏർലി ലാക്ടേഷനിലുള്ള പശുക്കൾക്ക് ഒരു തീറ്റയാണ്. അങ്ങനെ ഓരോരോ ഗ്രൂപ്പിംഗ് കൃത്യമായിട്ട് അവിടെ പാലിച്ചിട്ടാണ് നമുക്ക് അവിടെ കാണാൻ പറ്റിയത്. അതുപോലെ തന്നെ നമുക്ക് ജിയ എന്നുള്ള കമ്പനിൻ്റെ പാർലർ വരെ നമുക്കൊരു ഫാം അവിടെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ മുകേഷ് സാർ ഇതിലേക്ക് പോകാം. അപ്പോൾ നമ്മൾക്ക് കേരളത്തിലുള്ള ആളുകൾക്ക് മാറണമെങ്കിൽ ആദ്യം മൈൻഡ് സെറ്റ് റെഡിയാകണം. മൈൻഡ് സെറ്റ് റെഡിയായിട്ട് നിങ്ങൾ ഒരു പശുക്കുട്ടീനെ അല്ലെങ്കിൽ ഒരു പശുവിലേക്ക് ചുരുങ്ങിയിട്ട് അതിനെ ട്രാൻസ്ഫോം ചെയ്ത് കൊണ്ടുവരൂ, എന്നിട്ട് അതിൻ്റെ റിസൾട്ട് ഫീൽ ചെയ്യൂ. അല്ലാതെ ഇവർ നടത്തി വിജയിപ്പിക്കട്ടെ എന്നിട്ട് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു നിന്നാൽ നമ്മളൊരു 5ഓ 10ഓ കൊല്ലം നടത്തി പ്രാക്ടീസ് ചെയ്യുന്നവർ വിജയിച്ച് മുന്നോട്ട് വരും, ബാക്കിയുള്ളവർ ഒരു 5ഓ കൊല്ലം കഴിഞ്ഞ ശേഷം ഈ പരിപാടി വീണ്ടും തുടങ്ങേണ്ടി വരും. പിന്നെ അവിടെ നമ്മൾ കണ്ട വേറൊരു കാഴ്ച, അവരുടെ യൂണിറ്റി. അത് നമുക്ക് PDFൻ്റെ മീറ്റിങ്ങിൽ കൃത്യമായിട്ട് നമുക്ക് കാണാൻ പറ്റി. അതേപോലെ ഒരു നല്ല യൂണിറ്റിയിൽ നമുക്ക് മുന്നോട്ട് പോകണം. എന്നാൽ എന്ത് ചെയ്യാൻ പറ്റും, നമ്മളെല്ലാവരും കൂടി കൂടിയിരുന്നാൽ നമുക്ക് വിജയിക്കാൻ പറ്റും. അല്ലാതെ ഒരാൾക്കോ രണ്ടാൾക്കോ കൂടിയിട്ട് ഒന്നും എവിടെയും നേടാൻ പറ്റില്ല. ഒരു ഗ്രൂപ്പായിട്ട് നിന്നാൽ നമുക്ക് നല്ലൊരു വിജയം ഇതിലുണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും വർക്ക് ചെയ്യുക. പിന്നെ നമ്മൾ പറഞ്ഞ് കേട്ട് അങ്ങോട്ട് പോയതുകൊണ്ട് കാര്യമില്ല, അത് ഇംപ്ലിമെൻറ്റേഷനിലേക്ക് വരിക. ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ കുറേ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ഫേസ് ചെയ്യും. അത് മെല്ലെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ആ ഇഷ്യൂ വരുമ്പോൾ സോൾവ് ചെയ്യുക. സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് വരുമ്പോൾ നമുക്ക് നല്ലൊരു പ്രൊഡക്റ്റ് നമ്മളെ മുന്നിലെത്തും. അതോടുകൂടി നമ്മൾ സക്സസ് ആവും, അത് യാതൊരു സംശയമില്ല. ഇതാണ് ഇതിൽ പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നിവിടെ വന്നവർക്ക് എല്ലാവർക്കും ഒരു thanks പറയാണ്. കാരണം എന്താ, ഇപ്പോൾ കാസർഗോഡ് സിദ്ദിഖ വന്നിട്ടുണ്ട്, വയനാട്ടിൽ നിന്ന് ആൾ വന്നിട്ടുണ്ട്, ഗോപകുമാരേട്ടൻ നെടുമ്പാശ്ശേരിയിൽ നിന്ന് വന്നിട്ടുണ്ട്, മുജീബ് ക കോഴിക്കോട് നിന്ന് വന്നിട്ടുണ്ട്, അങ്ങനെ ഓരോരുത്തർ, ചെർപ്പശ്ശേരിയിൽ നിന്ന് രതീഷ് ഏട്ടൻ വന്നിട്ടുണ്ട്. ഇതൊക്കെ നല്ല റിസ്ക് എടുത്ത് വന്ന ആളുകളാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് പഠിക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. നമ്മളൊക്കെ ഒരേ ക്ലാസ്സിലെ കുട്ടികളാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ഓരോരുത്തരുടെ പഠനവും ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. പരസ്പരം അത് ഷെയർ ചെയ്ത് പങ്കുവെച്ച് നമുക്ക് പഠിച്ച് ഒരേപോലെ മുന്നോട്ട് പോകാം. ഇതാണ് ഇതിൽ പറയാനുള്ളത്. Okay, thank you.